എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാളെ മുതൽ ഒമ്പത് ദിവസത്തെ അതിവിശിഷ്ടമായ ദിവസങ്ങളെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയാണ്. ഈ ദിവസങ്ങൾ MaghaGuptaNavaratri എന്നാണ് അറിയപ്പെടുന്നത്. ദുർഗാദേവിയുടെ ഒമ്പത് വ്യത്യസ്ത രൂപങ്ങളെ ആരാധിക്കുന്നതിന് സമർപ്പിച്ചിരിക്കുന്ന ശുഭകരമായ ഒമ്പത് ദിവസത്തെ കാലഘട്ടമാണ് MaghaGuptaNavaratri എന്ന് പറയുന്നത്. മാഘമാസത്തിലെ ശുക്ലപക്ഷ സമയത്ത് പ്രഥമ, അതായത് ഒന്നാം ദിവസം മുതൽ നവമി ഒമ്പതാം ദിവസം വരെ ഇത് ആചരിക്കുന്നു. MaghaGuptaNavaratri ജനുവരി ഫെബ്രുവരി മാസങ്ങൾക്കിടയിലുള്ള ശൈത്യകാലമായതുകൊണ്ട് തന്നെ ഇതിന് ശിശിര നവരാത്രി എന്നും പറയുന്നുണ്ട്. ഇത് സാധകർക്കും താന്ത്രികർക്കും ഒക്കെ വളരെ പ്രധാനപ്പെട്ട നവരാത്രിയാണ്. ഗുപ്ത എന്ന വാക്കുകൊണ്ട് തന്നെ അർത്ഥമാക്കുന്നത് രഹസ്യമായിട്ടുള്ള, the secret എന്നാണ്. അത് അതായത് ഇതൊരു സീക്രട്ട് നവരാത്രിയാണ്. നമ്മൾ സാധാരണ ആഘോഷിക്കാറില്ലാത്ത അല്ലെങ്കിൽ ആചരിക്കാറില്ലാത്ത നവരാത്രിയാണ്. വസന്തമാസം, ചൈത്രമാസം എന്നിവയിൽ ഏതായത് ജന അതായത് ജനുവരി ഫെബ്രുവരി കാലഘട്ടത്തിൽ വരുന്ന അല്ലെങ്കിൽ ആചരിക്കുന്ന മറ്റ് പ്രമുഖ നവരാത്രികളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നവരാത്രിയാണ് MaghaGuptaNavaratri എന്ന് പറയുന്നത്. അത് കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ആ പേര് ഗുപ്ത നവരാത്രിയാണ്. മാഘമാസത്തിലെ ഗുപ്ത നവരാത്രിയാണ്. ഗുപ്ത മീൻസ് സീക്രട്ടാണ്. അത് ഈ സാധകർക്കും താന്ത്രികർക്കും വളരെ പ്രധാനപ്പെട്ട നവരാത്രി തന്നെയാണ്. സാധാരണ നമ്മുടെ കേരളത്തിൽ ഇത് ആചരിച്ച് കണ്ടുവരാറില്ല. പക്ഷേ വടക്കൻ നമ്മുടെ ഉത്തരേന്ത്യയിൽ ഉത്തരേന്ത്യയിൽ ഹിമാചൽ പ്രദേശ്, പിന്നെ ഹരിയാന, ഉത്തരാഖണ്ഡ്, യു പി അല്ലേ, ഉത്തർപ്രദേശ്, പഞ്ചാബ് എന്നീ സ്ഥലങ്ങളിലൊക്കെ MaghaGuptaNavaratri എല്ലാവർക്കും പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇപ്രാവശ്യം MaghaGuptaNavaratri നാളെ, അതായത് ജനുവരി മുപ്പത് വ്യാഴാഴ്ചയാണ് തുടങ്ങുന്നത്. നമ്മുടെ നവരാത്രി സമയം പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ്, അതായത് സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേറ്റ് കുളിച്ച് പ്രഭാത കർമ്മങ്ങളും അതായത് എല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം കുളിച്ച് ആരാധനാലയത്തിൽ പോവുക. അല്ലെങ്കിൽ അവരവരുടെ വീട്ടിൽ പൂജാമുറി ഉണ്ടെങ്കിൽ എല്ലാം നന്നായി വൃത്തിയാക്കി അലങ്കരിച്ച് വയ്ക്കുക. അതാണ് ഒന്നാമത്തെ ദിവസം സാധാരണ ചെയ്യാറുള്ളത്.
ദുർഗാദേവിയുടെ വിഗ്രഹം ചുവന്ന തുണിയിലാണ് നമ്മൾ സാധാരണ ഈ സമയത്ത് സ്ഥാപിക്കേണ്ടത്. പിന്നെ നൈവേദ്യമായിട്ടാണെങ്കിൽ അരി, നമ്മുടെ ഇതുണ്ടല്ലോ വെർമിസെല്ലി, എന്താ പറയുക അതിന്, സേമിയ പായസമൊക്കെ വയ്ക്കില്ലേ, അരിപ്പായസം, സേമിയ പായസം, പിന്നെ ഏത് കളറുള്ള പൂക്കളും, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണെങ്കിൽ ചുവന്ന കളറുള്ള പൂക്കൾ, ധൂപം, ദീപം, ധൂപം അതൊക്കെ വെച്ച് ആരാധിക്കുന്നത് തന്നെയാണ് സാധാരണ നവരാത്രി പോലെ തന്നെ ആരാധിക്കുന്നത് തന്നെയാണ് MaghaGuptaNavaratri. പിന്നെ അതുപോലെ തന്നെ ഇതൊരു കൂടുതലും ഉത്തരേന്ത്യൻ ആചാരങ്ങളിൽ പെടുന്നതായതുകൊണ്ട് തന്നെ അവിടെ ദേവിക്ക് കൂടുതലായിട്ട് നമ്മുടെ ബിന്ദി എന്ന് പറയും അവർ, അതായത് പൊട്ട് അല്ലേ, പൊട്ട് പിന്നെ വളകൾ ഒക്കെ സമർപ്പിക്കാറുണ്ട്. അപ്പോൾ പ്രഥമ ദിവസം, അതായത് നാളെ നാളെ ആരംഭിച്ച നവമി ദിവസത്തിലാണ് ഇത് അവസാനിക്കുന്നത്. നമ്മൾ മറ്റ് നവരാത്രി പോലെ തന്നെ ഓരോ ദിവസവും ദേവിയുടെ ഓരോ ഭാവങ്ങളെ, അതായത് ഒമ്പത് ഭാവങ്ങളെ നവമി ആകുമ്പോഴത്തേക്ക് ആരാധിക്കും. അതിൽ ഒന്നാമത്തെ ദിവസം നവരാത്രി ദിവസം, അതായത് പ്രഥമയിൽ വരുന്നത് നമ്മുടെ ഘടസ്ഥാപനത്തിൻ്റെ ദിവസം എന്നാണ് പറയുക. അതിൽ ശൈലപുത്രി പൂജയാണ് ചെയ്യാറ്. രണ്ടാമത്തെ ദിവസം, അതായത് ദ്വിതീയ ദിവസത്തിൽ ബ്രഹ്മചാരിണി രൂപത്തിലും, തൃതീയ ദിവസത്തിൽ ചന്ദ്രഘണ്ട രൂപത്തിലും, ചതുർത്ഥി ദിവസത്തിൽ കുഷ്മാണ്ഡ ദേവിയായിട്ടും, പഞ്ചമിയിൽ സ്കന്ദമാതാ രൂപത്തിലും, ഷഷ്ടിയിൽ കാർത്യായനി പൂജയും, സപ്തമിയിൽ കാളരാത്രി പൂജയും, അഷ്ടമിയിൽ മഹാഗൗരി പൂജയും, നവമിയിൽ സിദ്ധിദാത്രി പൂജയാണ് ചെയ്യാറുള്ളത്. നമ്മൾ സാധാരണയുള്ള നവരാത്രി പോലെ തന്നെ ദേവിയുടെ, ദുർഗാദേവിയുടെ ഒമ്പത് ഭാവങ്ങളാണ് ഓരോ ദിവസമായിട്ട് ആരാധിക്കുന്നത്. പത്താം ദിവസമായ ദശമിയിൽ ഈ ആഘോഷങ്ങളുടെ, ഈ നവരാത്രി ആഘോഷങ്ങളുടെ സമാപനം എന്നുള്ള രീതിയിൽ പാരണ ചെയ്തിട്ട് വ്രതം എടു അവസാനിപ്പിക്കുകയാണ് ചെയ്യുക. പിന്നെ ഉത്തരേന്ത്യയിലൊക്കെ ആണെങ്കിൽ ഈ ഒമ്പത് ദിവസം അവർ കഠിനമായിട്ടുള്ള ഉപവാസമൊക്കെ ആചരിക്കുന്നവരാണ്. പിന്നെ അതേപോലെ ബ്രാഹ്മണർക്ക് ആദ്യം ഭക്ഷണം നൽകിയതിന് ശേഷം മാത്രമാണ് ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെയുള്ള ആചാരങ്ങൾ അവിടെയുണ്ട്. അതായത് ഉപവാസ പൂജ കഴിയുമ്പോൾ പൂജ കഴിയുമ്പോൾ ഭക്ഷണം ആദ്യം ബ്രാഹ്മണർക്ക് കൊടുത്തിട്ട് പിന്നെ കഴിക്കുക എന്നുള്ള രീതിയിലാണ്, പ്രസാദം പിന്നെ കഴിക്കുക എന്നാണ്. പഴങ്ങളും പാലുൽപ്പന്നങ്ങളും, അതായത് ഡയറി പ്രോഡക്ട്സ്, പാല്, പാലിൽ നിന്നുണ്ടാവുന്ന ബാക്കി തൈര്, മോര്, അങ്ങനെ സംഭാരം, ആ രീതിയിൽ പഴങ്ങളും അത് മാത്രം കഴിച്ചിട്ടും ഈ വ്രതം എടുക്കുന്നവരുണ്ട്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ മത്സ്യമാംസാദികൾ ഈ ഒമ്പത് ദിവസവും പൂർണ്ണമായിട്ടും ഒഴിവാക്കും. പിന്നെ താമസ സ്വഭാവമുള്ള പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങളും അല്ലെങ്കിൽ ധാന്യങ്ങളും ഒക്കെ ഒഴിവാക്കണം എന്നാണ് പറയുക. ഇപ്പം വെളുത്തുള്ളി, പിന്നെ പരിപ്പ്, പിന്നെ നമ്മുടെ പരിപ്പ് മീൻസ് ഉഴുന്ന് പരിപ്പ്, അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ താമസ സ്വഭാവമുള്ളത് എല്ലാം ഒഴിവാക്കണം. ഇനി മാഘഗുപ്ത നവരാത്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം എന്ന് പറയുന്നത് ജനുവരി മുപ്പതിന് സൂര്യോദയം ഏഴ് പതിനൊന്നിനാണ് ഉള്ളത്. രാവിലെ ഏഴ് പതിനൊന്ന് എ എമ്മിനാണ് സൂര്യോദയം വരുന്നത്. സൂര്യാസ്തമയം വരുന്നത് ആറ് എട്ട് പി എമ്മിനാണ്. പ്രഥമ തുടങ്ങുന്നത് ഇന്നാണ്, ജനുവരി ഇരുപത്തൊമ്പതിന് തുടങ്ങുന്നുണ്ട്. പക്ഷേ നമ്മൾ നാളെ മുതലാണ് നവരാത്രി ആഘോഷങ്ങൾ തുടങ്ങുക. നാളെ അതുപോലെ തന്നെ നമുക്ക് അഭിജിത്ത് മുഹൂർത്തം കൂടിയുണ്ട്. അത് ഉച്ചയ്ക്കാണ്. പന്ത്രണ്ട് പതിനെട്ട് മുതൽ ഒന്ന് രണ്ട് വരെയുള്ള സമയത്തിനെയാണ് അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത്. പിന്നെ ഘടസ്ഥാപനം ചെയ്യുന്നവർക്ക് ഘടസ്ഥാപനം ചെയ്യുന്നത് ജനുവരി മുപ്പത്, അതായത് നാളെ ഏഴ് പതിനൊന്നിനാണ്, അതായത് സൂര്യോദയത്തിൻ്റെ സമയത്ത്. നവരാത്രിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നീണ്ടു നിൽക്കുന്ന ഒരാചാരമാണ് അല്ലേ? ഒമ്പത് ദിവസം പത്താമത്തെ ദിവസം മാത്രം മാത്രം വ്രതം മുറിക്കുന്ന ഒരു ദൈർഘ്യമേറിയ ഒന്നാം വൺ ഓഫ് the എന്ന് പറയാം അല്ലേ? ദൈർഘ്യമേറിയ ഒരു ഉത്സവങ്ങളിൽ ഒന്നാണ് ഈ MaghaGuptaNavaratri എന്ന് പറയുന്നത്. അതായത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങളു ദുരിതങ്ങളെ ലഘൂകരിക്കാൻ ദേവി നമ്മളെ അനുഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. കൃപാകരോ ദേവി എന്നുള്ളതാണത്. പിന്നെ മാഘഗുപ്ത നവരാത്രിയിൽ ആത്മാർത്ഥമായിട്ട് മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് ആ എന്താണ് വ്രതം അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് അറിവിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും രൂപത്തിൽ ദുർഗാദേവി അനുഗ്രഹം നൽകും എന്നാണ് വിശ്വാസം. നവരാത്രികൾ നമ്മൾ ഇപ്പോൾ ഈ പറയുന്ന നവരാത്രി കൂടാതെ വേറെയുണ്ട്. ഇപ്പോൾ മാർച്ചിൽ വരുന്നൊന്നുണ്ട്, ചൈത്ര നവരാത്രി പറയും. പിന്നെ ജൂണിലൊന്നുണ്ട്, ആഷാഢഗുപ്ത നവരാത്രി എന്ന് പറയും. അങ്ങനെ നവരാത്രികൾ ആഘോഷം വേറെ വേറെ ഉണ്ട്. ഇപ്പം നമ്മൾ ചെയ്യുന്ന ഈ ജനുവരി ഫെബ്രുവരി സമയത്ത് വരുന്ന, അതായത് മാഘമാസത്തിൽ വരുന്നതാണ് MaghaGuptaNavaratri എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു അറിവ് എല്ലാവർക്കുമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇനി നമുക്ക് ദിവസത്തെയും ദേവീഭാവത്തെ പ്രത്യേകം പ്രത്യേകം വിവരിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.